ഈ പരിപാടി വിഷൻ രണ്ടായിരത്തി മുപ്പത്തൊന്ന് വികസനവും ജനാധിപത്യവും എന്ന അന്താരാഷ്ട്ര കോൺഫറൻസ് കേരളം രൂപീകരിച്ചിട്ട് എഴുപത്തിയഞ്ച് വർഷം പിന്നിടുന്ന രണ്ടായിരത്തി മുപ്പത്തൊന്നിൽ കേരളത്തിൻ്റെ വികസന ചിത്രം എന്തായിരിക്കണം എന്നുള്ളത് സംബന്ധിച്ച ഒരു ആഗോളമായ കാഴ്ചപ്പാട് രൂപവൽക്ക രൂപവൽക്കരിക്കുന്നതിന് വേണ്ടി നടത്തുന്ന ഒരു കോൺഫറൻസാണ്. ഇതിൻ്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബറിൽ വിവിധ വകുപ്പുകൾ സ്വന്തം നിലയിൽ അവരവരുടെ മേഖലയിൽ അവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ വിശദമാക്കിക്കൊണ്ട് വിദഗ്ധരെ പങ്കെടുപ്പിച്ചുകൊണ്ട് സംസ്ഥാനതല സെമിനാറുകൾ നടത്തിയിരുന്നു. ആ സെമിനാറുകളുടെ ക്രോഡീകരണം സംസ്ഥാന തലത്തിൽ സംസ്ഥാന ആസൂത്രണ ബോർഡിൻ്റെ നേതൃത്വത്തിൽ നടത്തണം എന്നുള്ളത് അന്ന് തീരുമാനിച്ചിരുന്നതാണ്. ആ തീരുമാനത്തിൻ്റെ ഭാഗമായാണ് ഈ കോൺഫറൻസ് നടക്കുന്നത്. ഇതിൻ്റെ സവിശേഷത, കേരളത്തിലെ എല്ലാ വികസന മേഖലകളിലും കഴിഞ്ഞ ഒരു ദശാബ്ദത്തിനുള്ളിൽ നടന്നിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണ്, വികസന നേട്ടങ്ങളായി കേരളത്തിന് ആർജിക്കാൻ കഴിയുന്നത്, അഞ്ചു വർഷം കൂടി കഴിയുമ്പോൾ ഈ നേട്ടങ്ങൾ ഏതൊക്കെ വിധത്തിൽ വിപുലപ്പെടുത്തണം, എന്തൊക്കെയായിരിക്കും കേരളം അഞ്ചു വർഷം കഴിയുമ്പോൾ നേടുക, അതിൻ്റെ ദിശ എന്തായിരിക്കണം, അതിൻ്റെ സ്വഭാവം എന്തായിരിക്കണം എന്നുള്ളത് സംബന്ധിച്ച് അന്താരാഷ്ട്ര സമൂഹത്തിൻ്റെയും ദേശീയ തലത്തിലെ പ്രമുഖരുടെയും വിദഗ്ധരുടെയും കാഴ്ചപ്പാടുകൾ സ്വരൂപിക്കുകയും അതിനനുസരിച്ചൊരു വികസന അജണ്ട രൂപപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളതാണ്. Vision twenty thirty one an International Conference of Development and Democracy എന്ന ഈ പരിപാടി മൂന്ന് ദിവസമായിട്ടാണ് സംഘടിപ്പിക്കുന്നത്. ഫെബ്രുവരി പതിനഞ്ചാം തീയതി വൈകുന്നേരം നാല് മണിക്ക് നിയമസഭാ കോംപ്ലക്സിലുള്ള ശങ്കരനാരായണൻ തമ്പി ഹാളിൽ ഇതിൻ്റെ ഉദ്ഘാടന സമ്മേളനം നടക്കും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ഈ സമ്മേളനത്തിൽ എല്ലാ മന്ത്രിമാരും ഉണ്ടാവും. അതോടൊപ്പം തന്നെ ഓൺലൈനായും ഓഫ്ലൈനായും ആഗോള പ്രശസ്തരായിട്ടുള്ള സാമ്പത്തിക വിദഗ്ധരും അതുപോലെ തന്നെ അക്കാദമിക് പണ്ഡിതരും നയതന്ത്ര വിദഗ്ധരും ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കും. പ്രധാനമായും അന്ന് കേരളത്തെക്കുറിച്ച് ഏറെ എഴുതിയിട്ടുള്ള കേരള വികസന മാതൃകയെക്കുറിച്ച് ലോകത്തിൻ്റെ മുന്നിൽ അവതരിപ്പിച്ച ആരാധ്യനായ പ്രൊഫസർ അമർത്യാസൻ, അദ്ദേഹം ഭരത് ഭാരതരത്ന പ്രൊഫസർ അമർത്യാസൻ ഓൺലൈനായി പങ്കെടുക്കും. അദ്ദേഹത്തിന് യാത്ര ചെയ്യാൻ വിഷമമുള്ളതുകൊണ്ടാണ് അദ്ദേഹം നേരിട്ട് വരാത്തത്. അദ്ദേഹം കേരളത്തിൻ്റെ സവിശേഷമായിട്ടുള്ള വികസന മാതൃകയെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കും.
അതോടൊപ്പം തന്നെ പ്രൊഫസർ റൊമീല ഥാപ്പർ, നമുക്കറിയാവുന്നതുപോലെ ഇന്ത്യയിലെ പ്രശസ്തയായ ചരിത്ര പണ്ഡിത പങ്കെടുക്കും. അതുപോലെ കൺസൾട്ടേറ്റീവ് ഗ്രൂപ്പ് ഇൻ ഇന്റർനാഷണൽ അഗ്രികൾച്ചർ റിസർച്ചിലെ വേൾഡ് ഫുഡ് പ്രൈസ് ജേതാവ് കൂടിയായിട്ടുള്ള ഡോക്ടർ ശകുന്തള ഹക്സിംഗ് തിൽസ്റ്റഡ് എന്ന ഫുഡ് പ്രൈസ് വിന്നർ പങ്കെടുക്കും. അവർ നേരിട്ട് തന്നെ പങ്കെടുക്കും. ഇന്ത്യയിലെ പാലസ്തീൻ അംബാസഡർ ശ്രീ അബ്ദുള്ള അബു ഷാവേഷ് പങ്കെടുക്കും. അതോടൊപ്പം തന്നെ പ്ലാനിംഗ് ബോർഡ് വൈസ് ചെയർമാൻ, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്, മറ്റു മന്ത്രിമാർ, ഇത്രയും പേരെയാണ് ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്. അടുത്ത ദിവസം തിരുവനന്തപുരം നഗരത്തിലെ എട്ട് വെന്യൂസ് എട്ട് വെന്യൂസിലായി പതിനെട്ട് സെഷനുകൾ നടക്കും. പതിനെട്ട് സെഷനുകൾ രാവിലെയും ഉച്ചയ്ക്കുമായിട്ടാണ് നടക്കുന്നത്. പത്ത് മുതൽ ഒരു മണി വരെയും മൂന്ന് മുതൽ ആറ് വരെയും. അത് വിവിധ ഹോട്ടലുകളിലാണ് അത് ക്രമീകരിച്ചിട്ടുള്ളത്. ഈ ഹോട്ടലുകളിൽ പതിനെട്ട് വിഷയമേഖലകളെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കും. ഈ വിഷയമേഖലകളിൽ തൊഴിലാളികളുടെ അവകാശങ്ങൾ, സർവാശ്ലേഷിത വികസനം അല്ലെങ്കിൽ ഉൾച്ചേർന്ന വികസനം, പരിസ്ഥിതി സുസ്ഥിരതയും കാലാവസ്ഥാ പ്രതിരോധവും, ജനാധിപത്യ വികേന്ദ്രീകരണവും പ്രാദേശിക ഭരണവും, കൃഷി, മൃഗസംരക്ഷണ, മത്സ്യബന്ധന മേഖലകളുടെ ആധുനികവൽക്കരണം, കായികവും യുവജനകാര്യ വിഷയങ്ങളും, ആരോഗ്യവും പോഷണവും, വിവരസാങ്കേതിക വിദ്യ, നിർമ്മിത ബുദ്ധി യുഗത്തിലെ ഡിജിറ്റൽ വിപ്ലവം, വളർച്ചയ്ക്കും ആധുനികവൽക്കരണത്തിനുള്ള പശ്ചാത്തല സൗകര്യങ്ങൾ, വയോജന ശാക്തീകരണം, ജനോന്മുഖ വികസനത്തിനായി വികസനത്തിനായി ധനവിഭവ സമാഹരണം, ഫൈനാൻഷ്യൽ ആസ്പെക്ട്സ് ഓഫ് ഗവേണൻസ്, ലിംഗനീതി ഉറപ്പാക്കുന്ന വികസനം, സാമ്പത്തിക വികസനത്തിന് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തെ എങ്ങനെ ഉപയോഗിക്കും എന്ന വിഷയം, വിദ്യാഭ്യാസം, പൊതുവിദ്യാഭ്യാസവും ഉന്നത വിദ്യാഭ്യാസവും നൈപുണികളുടെയും പരിവർത്തനം എങ്ങനെയാണ് കേരളത്തിൽ സംഭവിക്കുന്നതെന്നുള്ളത് മറ്റൊരു സെഷൻ, സോഷ്യൽ എംപവർമെന്റ്, സാമൂഹ്യ ശാക്തീകരണം എന്ന വിഷയം, സംരംഭകത്വം, സാങ്കേതിക വിദ്യ, നൂതനാശയ രൂപീകരണം, ഇന്നൊവേഷൻ എന്ന നമ്മളിപ്പോൾ വളരെയധികം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ആ വിഷയം, അതുപോലെ ഊർജത്തിൻ്റെയും ജലസ്രോതസ്സുകളുടെയും ശാസ്ത്രീയ പരിപാലനം, Water and Energy Resources of Kerala എന്ന വിഷയം, സാംസ്കാരിക വികസനം, പൈതൃകം, വിനോദസഞ്ചാരം എന്നിങ്ങനെ പതിനെട്ട് സെഷനുകളാണ് രണ്ടാം ദിവസം നടക്കുന്നത്. ഈ സെഷനുകളിൽ പങ്കെടുക്കുന്നത് ഓരോ മേഖലയിലും പെട്ട വിദഗ്ധരാണ്. അവരുടെ വിശദാംശങ്ങൾ നിങ്ങൾക്ക് പിന്നീട് തരാം. ഈ ഓരോ മേഖലയിലും അന്താരാഷ്ട്ര ഏജൻസികളിലെ വിദഗ്ധർ, അതുപോലെ തന്നെ അക്കാദമിക് പണ്ഡിതർ, അമേരിക്ക, യു കെ, അതുപോലെ തന്നെ Latin America, South East Asia മുതലായ പ്രദേശങ്ങളിൽ നിന്ന് വരുന്ന കേരളത്തെക്കുറിച്ച് പഠിക്കുകയും കേരളത്തിൻ്റെ വികസനത്തെക്കുറിച്ച് താല്പര്യപൂർവ്വം എഴുതുകയും നിരീക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്ന നിരവധി വിദഗ്ധരെ ഈ പരിപാടിക്ക് വേണ്ടി ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ചില പേരുകൾ മാത്രം ഞാൻ പറയാം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഉദാഹരണത്തിന് മിനിസ്ട്രി ഓഫ് ഹെൽത്ത് ഓഫ് ബ്രസീലിലെ അവിടുത്തെ പ്രൈമറി ഹെൽത്ത് കെയർ അനലിസ്റ്റായിട്ടുള്ള മിസ്റ്റർ അഗസ്റ്റോ വിയാന ഡാറോച്ച എന്ന വിദഗ്ധൻ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ International Labour Organization Michiko Miyamoto പങ്കെടുക്കുന്നുണ്ട്. ഹെൽസിങ്കി, ഫിൻലൻഡ്, നമ്മൾ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസത്തെക്കുറിച്ച് പറയുമ്പോൾ പ്രധാനമായും നമ്മൾ ഉറ്റുനോക്കുന്നത് ഫിൻലൻഡ് പോലെയുള്ളൊരു രാജ്യത്താണ്. ഫിൻലൻഡിലെ ഡോക്ടർ ജോന കാങ്കസ് പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡിസബിലിറ്റി, ഭിന്നശേഷിയുമായിട്ട് ബന്ധപ്പെട്ട് കേരളം ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട ആഗോള മാതൃകകളെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടി Nancy Lurie Marks, Professor of Disability Policy and Director, Lurie Institute of Disability Policy, Brandeis University, Professor Monica Mitra പങ്കെടുക്കും. അവർ ഇതിനകം തന്നെ കേരളത്തിൽ എത്തിക്കഴിഞ്ഞു. അതുപോലെ വാട്ടർ റിസോഴ്സ് മാനേജ്മെന്റ്, നെതർലൻഡ്സിനെ പോലെയുള്ള ഒരു രാജ്യത്ത് നമുക്കറിയാവുന്ന പോലെ പ്രളയം ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന സ്ഥലമാണ്. അവിടുത്തെ വാട്ടർ റിസോഴ്സ് മാനേജ്മെന്റിനെ കുറിച്ച് പഠിച്ചിട്ടുള്ള വിദഗ്ധൻ മിസ്റ്റർ പോൾ വാൻ മീൽ എന്നിങ്ങനെ തുടങ്ങി നിരവധി പ്രമുഖർ ഈ യോഗങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. അവർ ഓരോരുത്തരും അതാത് വിഷയത്തെക്കുറിച്ച്, ഞാൻ നേരത്തെ വായിച്ച വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കും. ഓരോരുത്തർക്കും ഇരുപത് മിനിറ്റ് വീതം വളരെ വിശദമായി കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനുള്ള അവസരം ഉണ്ടാവും. ഓരോ മീറ്റിങ്ങിലും ഇരുന്നൂറ്റി അൻപതിനോളം പ്രതിനിധികൾ പങ്കെടുക്കും. അത് ഈ രംഗത്തെ വിദഗ്ധരും അതുപോലെ തന്നെ വകുപ്പുകൾ കണ്ടെത്തിയിട്ടുള്ള ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവരാണ്. ജനപ്രതിനിധികൾ, നയ വിദഗ്ധർ മുതലായിട്ടുള്ള ആൾക്കാരെയാണ്. അവരെ രജിസ്ട്രേഷൻ നടത്തി അവർ അതാത് സ്ഥലങ്ങളിൽ പങ്കെടുക്കും. ചർച്ചയുണ്ടാവും. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പൊതു രൂപരേഖ ഈ ഓരോ മേഖലയിലും എന്താണ് കേരളത്തിൻ്റെ വികസന കാഴ്ചപ്പാടിലുള്ള വിടവുകൾ എന്നുള്ളത് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സെഷനുകൾ ഉദ്ദേശിക്കുന്നത്. അപ്പം നിരവധി പേരുകൾ നിങ്ങൾക്ക് തന്നിട്ടുള്ള കുറിപ്പിൽ അതിൻ്റെ വിശദാംശങ്ങൾ, ഏറ്റവും പ്രമുഖരായിട്ടുള്ള ആൾക്കാരുടെ മുഴുവൻ വിശദാംശങ്ങളും അതിനകത്ത് നൽകിയിട്ടുണ്ട്. എല്ലാം ഞാൻ വായിക്കുന്നില്ല. അപ്പോൾ ഇത്രയുമാണ് രണ്ടാമത്തെ ദിവസം. മൂന്നാമത്തെ ദിവസം സമാപന സമ്മേളനമാണ്. അഗെയിൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. അതിനോടൊപ്പം തന്നെ അവിടെ ഒരു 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 സെമിനാർ കൂടി നടത്തുന്നുണ്ട്. ആ സെമിനാർ നമ്മുടെ ഇതിൻ്റെ ക്രോഡീകരണത്തോടൊപ്പം തന്നെ ഫെഡറലിസം, അതുപോലെ മതനിരപേക്ഷത, ജനാധിപത്യം, കൺസൾട്ടേറ്റീവ് ഗവേണൻസ്, കൺസൾട്ട് മതനിരപേക്ഷത, ജനാധിപത്യം, സംവേദനാത്മകമായി എങ്ങനെയാണ് ഭരണം നടത്തുക സർക്കാർ എന്നിങ്ങനെ ഈ മൂന്ന് വിഷയത്തെ ഈ മൂന്ന് വിഷയങ്ങളെക്കുറിച്ചുള്ള ഒരു സെമിനാർ കൂടി സംഘടിപ്പിക്കുന്നുണ്ട്. ക്രോഡീകരണം അതുപോലെ തന്നെ ഈ സെമിനാറുമാണ് സമാപന ദിവസം നടക്കുക. ആ സമാപന ദിവസം മുൻ ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഡോക്ടർ ഫറൂഖ് അബ്ദുള്ള, അതുപോലെ തന്നെ തമിഴ്നാട്ടിലെ കനിമൊഴി എം പി, ഡൽഹി ഹൈക്കോർട്ടിലെ പ്രശസ്തനായിട്ടുള്ള ജസ്റ്റിസ് എ പി ഷാ, അതുപോലെ പ്രശസ്തനായിട്ടുള്ള ഡോക്ടർ ശ്രീ സെയ്ദ് അക്തർ മിർസ, ഹിന്ദുവിൻ്റെ മുൻ ചീഫ് എഡിറ്റർ ശ്രീ എൻ റാം, ബഹുമാനപ്പെട്ട ശ്രീ പ്രകാശ് കാരാട്ട്, അതുപോലെ തന്നെ പ്ലാനിംഗ് ബോർഡ് വൈസ് ചെയർമാൻ, ഇത്രയും പേരാണ് ആ യോഗത്തിൽ പങ്കെടുക്കുക. അവിടെ വെച്ച് ഈ നടന്നിട്ടുള്ള പതിനെട്ട് സെമിനാറുകളുടെ ഒരു ക്രോഡീകരണം, പ്രധാനമായിട്ട് അവയുടെ കണ്ടെത്തലുകളുടെ ക്രോഡീകരണം ബഹുമാനപ്പെട്ട planning board member secretary doctor Sharmila Mary നിർവഹിക്കും. അപ്പോൾ എങ്ങനെയാണ് ഈ മുഴുവൻ പരിപാടികളുടെ ഘടന, ഇതിൻ്റെ വിശദാംശങ്ങൾ നിങ്ങളോട് പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്.